ഹലോ ഫ്രണ്ട്സ്, Petal & Leaf-ലേക്ക് സ്വാഗതം. സർക്കസിനകത്ത് ട്രപ്പീസ് കളിക്കാരെ കണ്ടിട്ടില്ലേ? അവര് ഊഞ്ഞാലൊക്കെ ആടി കഴിഞ്ഞിട്ട് നെറ്റിലൊക്കെ വന്ന് തത്തിക്കളിച്ചൊക്കെ നിൽക്കുന്ന, അതുപോലെ ഞാൻ കെട്ടിക്കൊടുത്ത ഒരു നെറ്റിനകത്ത് തത്തിക്കളിച്ച് നിൽക്കുന്ന രണ്ട് കുമ്പളങ്ങ കുട്ടന്മാരെ കുറിച്ച് പറയാനായിട്ടാണ് ഇന്ന് വന്നത്. അപ്പൊ കുമ്പളങ്ങ അറിയത്തില്ലേ? ash gourd, winter gourd എന്നൊക്കെ പറയും. നമ്മുടെ കൂശ്മാണ്ഡം എന്ത് നിസ്സാരമായിട്ട് പറഞ്ഞല്ലേ കൂശ്മാണ്ഡം എന്ന്. ആ കുമ്പളങ്ങയുടെ ഗുണങ്ങൾ കേട്ട പാൻക്രിയാസിന് ഭയങ്കര ഇഷ്ടമുള്ളൊരു വെജിറ്റബിളാണ്. അതുകൊണ്ട് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ധൈര്യമായിട്ട് കഴിക്കാം. ഇത് കേട്ടപ്പോൾ നമ്മുടെ തൈറോയിഡ് ഗ്ലാൻഡ് പറയുകയാണ്, പാൻക്രിയാസിന് മാത്രമല്ല എനിക്കിഷ്ടപ്പെട്ട സിങ്കും അതിനകത്തുണ്ട്. ശരി, വഴക്ക് വേണ്ട. ഡയബറ്റീസുകാരും തൈറോയിഡുകാർക്കും നല്ല ധൈര്യമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് നമ്മുടെ കുമ്പളം. അത് മാത്രമല്ല ധാരാളം വിറ്റാമിൻസ്, ധാതുക്കൾ എല്ലാം അതിനകത്ത് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ ആമാശയത്തിലുണ്ടാകുന്ന വ്രണങ്ങൾ സുഖപ്പെടുത്താൻ, അതുപോലെ തന്നെ മൂത്രാശയ സംബന്ധമായ രോഗങ്ങൾക്ക്, അതുപോലെ തന്നെ നമ്മുടെ ഓർമ്മശക്തി വർദ്ധിപ്പിക്കാൻ, ബുദ്ധി വികസിപ്പിക്കാൻ, ബ്ലീഡിങ് കുറയ്ക്കാൻ, എന്തിന് നമ്മൾ ഈ കുമ്പളങ്ങയുടെ ഗുണങ്ങൾ പറഞ്ഞു തുടങ്ങിയാൽ ഒരു ദിവസം മുഴുക്ക പറഞ്ഞാലും ആ ഗുണം പറഞ്ഞ് നമുക്ക് തീർക്കാൻ പറ്റില്ല. അതുകൊണ്ട് നമുക്ക് നമ്മുടെ കാര്യത്തിലോട്ടൊന്ന് വരാം. ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്ന ഒരു പോയിന്റ് എന്ന് പറയുന്നത്, നമ്മളൊരു സസ്യം അത് ഫലവൃക്ഷം നട്ടു കഴിഞ്ഞാൽ അതിനകത്ത് ഒരു കായ ഉണ്ടായി അത് മൂപ്പെത്തി കഴിഞ്ഞാൽ അത് അപ്പോഴ് വിളവെടുത്തിരിക്കണം. അതായത് സമയത്തിന് വിളവെടുക്കുക എന്നതാണ് നമ്മുടെ കൃഷിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. മൂപ്പെത്തിയ കായ്കൾ ചെടിയിൽ നിന്ന് കഴിഞ്ഞാൽ പിന്നെ പൂക്കളോ കായ്കളോ ഒക്കെ ഉണ്ടാകാൻ വലിയ പ്രയാസമായിരിക്കും. അങ്ങനെ എനിക്ക് മൂപ്പത്തി കിട്ടിയ രണ്ട് കുമ്പളങ്ങ വിളവെടുക്കാനായിട്ട് പോവുകയാണ്. രണ്ട് കുമ്പളങ്ങയേ ഉള്ളൂ, രണ്ടെങ്കിൽ രണ്ട് നമുക്കതങ്ങ് വിളവെടുക്കാം. എങ്കിൽ മാത്രമേ ഇനി എനിക്ക് പുതിയ പൂക്കളും കായ്കളും ഒക്കെ ഇവിടെ കിട്ടുകയുള്ളൂ.
2 കിലോ.
രണ്ട് കുമ്പളങ്ങ, ഇത്രയും ഔഷധ ഗുണമുള്ള ഈ ഫലം നമ്മൾ വിളവെടുത്തിരിക്കുകയാണ്. ഇനി ഇതിലെ പറയാൻ ഞാൻ ആഗ്രഹിച്ച പോയിന്റ് എന്ന് പറഞ്ഞാൽ, സമയത്തിന് നമ്മൾ വിളവെടുക്കണം. എങ്കിൽ മാത്രമേ കൃഷിയിൽ നമുക്ക് നേട്ടങ്ങൾ കിട്ടുകയുള്ളൂ. സമയത്തിന് വിളവെടുക്കാതെ അവിടെ തന്നെ കായ്കൾ നിന്ന് മൂത്ത് മൂത്ത് നിൽക്കുകയാണെങ്കിൽ പുതിയ പൂക്കളും കായ്കളും ഒക്കെ വരാൻ പിന്നെ വലിയ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം ഇന്ന് എൻ്റെ ഈ ചെറിയ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.